നമസ്കാരം. വയനാട്ടിൽ പ്രകൃതി കലിതുള്ളി രൗദ്രഭാവം കാണിച്ചപ്പോൾ തന്നെ ഒരു കാര്യം ഉറപ്പായി, വയനാട്ടിൽ ദുരന്തം നമ്മൾ തന്നെയാണ് അതിന്റെ കാരണക്കാരെന്ന്. അത് പ്രകൃതി തന്നെ നമുക്ക് മനസ്സിലാക്കി തന്നു പലപ്പോഴായിട്ട്. അനധികൃത ഖനനവും കയ്യേറ്റവുമാണ് ദുരന്തത്തിന് കാരണമെന്ന് കേന്ദ്ര വന പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് കുറ്റപ്പെടുത്തുകയുണ്ടായി. ഭൂമി കയ്യേറിയാണ് രാഷ്ട്രീയ നേതാക്കൾ കൂട്ടുനിൽക്കുന്നത്. മേഖലയുടെ സംരക്ഷണത്തിന് സംസ്ഥാന പദ്ധതി തയ്യാറാക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിനുവേണ്ട പദ്ധതികൾ ഉൾപ്പെടെ ചെയ്യാൻ തയ്യാറാകണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇനിയും വയനാട്ടിൽ ഇതുപോലത്തെ ഒരു ദുരന്തം ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് കേന്ദ്രം ശക്തമായ നടപടികളിലേക്ക് കടക്കുന്നത്. നിലവിൽ വയനാട് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ ഡാം പുതിയൊരു ഡാം വേണമെന്ന ആവശ്യമാണ് നിലവിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശം അമിത്ഷാ നൽകിക്കഴിഞ്ഞു എന്നാണ് നിലവിൽ വരുന്ന ഏറ്റവും പ്രധാന വാർത്ത. വയനാട്ടിൽ പുതിയ ഡാമിന്റെ സാധ്യത പഠിക്കുന്നതിന് വേണ്ടി ഒരു സമിതി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. വയനാടിന്റെ പാഠം ഉൾക്കൊണ്ട് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കണമെന്ന ആവശ്യമാണ് വിവിധ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉയർത്തുന്നതും അതുപോലെ തന്നെ രംഗത്ത് വരുന്നതും. ഇക്കാര്യത്തിൽ കേന്ദ്ര കേരള സർക്കാരുകൾ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നിരന്തരം ആശങ്കകൾ പങ്കുവെക്കുന്ന കേരള congress മുതിർന്ന നേതാവ് PJ ജോസഫാണ് ഇക്കാര്യത്തിൽ ആദ്യ പ്രതികരണം നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട് മുല്ലപ്പെരിയാർ പ്രശ്നം കുടിവെള്ളം മാത്രമാണെങ്കിൽ കേരളീയർക്ക് മുല്ലപ്പെരിയാർ ഉറങ്ങിക്കിടക്കുന്ന ഒരു ജലബോംബാണ്, എപ്പോൾ വേണമെങ്കിലും അത് പൊട്ടിത്തകരാം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ ഭയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇടുക്കി, കോട്ടയം, എറണാകുളം നിവാസികളുടെ മനസ്സിൽ ഒരു ഭയം തന്നെയാണ് മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി എന്നും അവരുടെ മനസ്സിൽ. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ജലനിരപ്പ് ഉയരുമോ എന്ന ആശങ്ക തുടരുന്നതിനിടെ നിർണായക നീക്കവുമായാണ് ഇന്നലെ സുപ്രീം കോടതി തന്നെ ഒരു വിധി പറഞ്ഞത്. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട 1886 നിർണായക പാട്ടക്കരാറ് ഇപ്പോഴും നിയമസാധ്യത ഉണ്ടോ എന്നടക്കമുള്ള വിഷയങ്ങൾ പരിഗണിക്കാൻ സുപ്രീം കോടതി തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. 1886 തിരുവിതാംകൂർ സംസ്ഥാനവും ബ്രിട്ടീഷ് സർക്കാരും തമ്മിലാണ് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ഒരു കരാർ തന്നെ ഉണ്ടാക്കിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് പെരിയാർ കടുവ സങ്കേതത്തിന് സമീപത്തെ കേരള മെഗാ പാർക്കിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനുള്ള ഒരു ഒരുക്കങ്ങൾ ആരംഭിക്കുകയുണ്ടായി. ഇതിനെതിരെ തമിഴ്നാട് സുപ്രീം കോടതി സമീപിക്കുകയും ഹർജി സമർപ്പിച്ച് അതിൽ സ്റ്റേ വാങ്ങുകയും ചെയ്തു. ഈ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കേരളത്തിന് പ്രതീക്ഷ നൽകി 1886 നിർണായക പാട്ടക്കരാറ് ഇപ്പോഴും നിയമസാധ്യത ഉണ്ടോ എന്നടക്കമുള്ള വിഷയങ്ങൾ പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. പുതിയ സാഹചര്യത്തിൽ കരാറ് നിലനിൽക്കുന്നുണ്ടോ, സ്വതന്ത്രാന്തര അണക്കെട്ടിന്റെ ഉടമസ്ഥാവകാശം തമിഴ്നാട്ടിനാണോ കേന്ദ്ര സർക്കാരിനാണോ എന്നടക്കമുള്ള വിഷയങ്ങളാണ് സുപ്രീം കോടതി നിർണായകമായി പരിഗണിക്കാൻ പോകുന്നത്. എന്നാൽ ഈ കരാറിന് നിയമസാധ്യത ഉണ്ടെന്ന് 2014 അഞ്ചംഗ ബെഞ്ച് ഉത്തരവിട്ടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പുതിയ ഡാം വേണമെന്ന ആവശ്യം കർശനമായി നടപ്പാക്കിയേ മതിയാവൂ എന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലൊരു ക്യാമ്പയിനും ഒരു പ്രചാരണവും തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ നേരിട്ട് ഇടപെടുന്നത്. സ്റ്റാലിനുമായി ഒരു ചർച്ച നടത്താൻ പിണറായി വിജയന് കർശന നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇനി തമിഴ്നാടും കേരളവും തമ്മിലാണ്. മുല്ലപ്പെരിയാർ ഡാം വരുന്നതോടുകൂടി തമിഴ്നാടും കേരളവും തമ്മിൽ ചെറിയ തോതിലൊരു പിണക്കം വരാനുള്ള സാധ്യതയുണ്ട്, ഒരു അടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ അതീവ ഗൗരവമായി തന്നെയാണ്, ജീവിത പ്രശ്നം തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് വളരെ അതീവ ഗൗരവമായി തന്നെയാണ് കേന്ദ്ര നേതൃത്വം ഇതിനെ കാണുന്നത് എന്നത് വ്യക്തമാണ്.